മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ജാസ്മിൻ ഈ ബിഗ് ബോസ് വീട്ടിൽ കുളിക്കാറില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെയായിരുന്നു ഷിയാസും. അങ്ങനെ ഉണ്ടോ?
എന്റെ മോനെ,
ഞാൻ കുളിക്കാറുണ്ട്. നിങ്ങളോട് ഞാൻ നല്ല സ്പ്രേ അടിക്കും. ഞാൻ രണ്ടുപേരും മൂന്നുനേരം കുളിക്കാറുണ്ട്.
ഒരു പ്രത്യേക ജീവിതല്ലേ?
ശ്ശെ, എന്ത് ചോദ്യമാണ്, ഒരു ഊള ചോദ്യമൊക്കെ ചോദിച്ചിട്ട്. ആ പറ.
അസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
പിന്നെ വേറൊരു ചോദ്യം കൂടെ.
ഞാൻ ഒരു ദിവസം വീഡിയോ അയച്ചാൽ എന്നെ കുളിക്കാൻ വീഡിയോ. എന്ത് ചോദ്യമാണ് ഇങ്ങനെയൊക്കെ ചോദിക്കില്ല.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
അല്ല, ഞാൻ ഉണ്ടാക്കിയ ചോദ്യമല്ല ഇത്. ആക്ച്വലി ഇത് പുറത്ത് പറയുന്ന ഒരു ചോദ്യമാണ്.
ഞാൻ കുളിക്കാറില്ല, അത് പുറത്താണ് പറഞ്ഞത്.
കുളിക്കാറുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്.
അയാൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ, തെണ്ടി.
ഞാൻ പറഞ്ഞ ഒരു ദിവസം വീഡിയോ എടുത്ത് അയച്ചത് ഞാൻ കുളിക്കാൻ.
ഓക്കെ ഓക്കെ, എന്തായാലും അയച്ചു നോക്കി. ഇനിയിപ്പൊ അത് എയറിൽ
വേണ്ട.
എടാ, പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
അല്ലെങ്കിൽ തന്നെ നിങ്ങൾ കൊണ്ട് ഞാൻ എന്റെ പേര് കേട്ടു, ഷിയാസ് കരീം എനിക്ക് കുളിക്കുന്ന വീഡിയോ അയച്ചു.
അതാ ഉദ്ദേശിച്ചത്.
എന്റെ പൊന്നേ sharika.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
നമ്മൾ ചോദ്യം ചോദിക്കണമല്ലോ. നിങ്ങളെ ഞാൻ പറഞ്ഞല്ലോ, ചൂട്
കൈയുടെ ദൂരെ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എടാ നാണമില്ലടാ.
ആണല്ലോ പറഞ്ഞു, എന്ത് ചോദ്യത്തിനും ഞാൻ വളരെ കൂളായിട്ട് മറുപടി പറയും. പക്ഷെ നിങ്ങൾ ഇവിടെ ഇങ്ങനെ ചൂടായിക്കൊണ്ട് കത്തിയാ
അത് ഭയങ്കര ഒരു ബോധമില്ലാത്ത ചോദ്യം, കുളിക്കാറുണ്ടോന്നൊക്കെ.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഒരേ കാറ്റഗറി പെട്ടവരെ പെട്ടെന്ന് ഇഷ്ടപ്പെടുമല്ലോ നമുക്ക്, കാരണം നമ്മൾ അവരെ ന്യായീകരിക്കും എപ്പോഴും.
കോഫിയാണ് ഞാൻ ഒറ്റ വലിക്ക് കുടിച്ചത്. കാരണം അമ്മാതിരി ചൂട് ചോദ്യം നിങ്ങൾ ചോദിച്ചു.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
ഷിയാസ്, എനിക്ക് തോന്നുന്നു ഞാൻ എന്റെ ചോദ്യങ്ങൾ ഇറിറ്റേറ്റഡ് ആണ് ഭയങ്കരമായിട്ട്. ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്
കുളിക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ ഇത് വെച്ചിട്ട് അടിക്കും നിങ്ങളെ. പെൺകുട്ടിയായി പോയി. അല്ലെങ്കിൽ ഞാൻ എന്ത് പറയാ നിങ്ങൾക്ക്? എടോ, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്നെക്കാൾ കൂടുതൽ ഇറിറ്റേഷൻ ഇത് കാണുന്ന ആളുകൾക്ക്.
ഇത്തരം ചീപ്പ് ആർട്ടിസ്റ്റോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഫെമിനിസ്റ്റാണോ?
ഞാൻ ഫെമിനിസ്റ്റ് ഒന്നുമല്ല.
എന്നാ പറ.
ആ ഓക്കെ.
അല്ല, നിങ്ങൾക്ക് ഒരു വ്യക്തിപരമായിട്ട് ഒരു ദേഷ്യമുണ്ട്.
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
ഞാനൊരു ഫെമിനിസ്റ്റ് അല്ല. ഞാൻ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് തുടക്കമേ പറഞ്ഞിരുന്നു വളരെ.
ഇത് ഇവിടെ നന്നായിട്ട് ചോദ്യം, ഇവിടെ ചോദ്യം.
നിങ്ങൾക്ക് ചോർച്ചിലുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയല്ലേ ചൊറിയണം, ഞാനല്ല നിങ്ങൾക്ക് ചൊറിയണം.
എനിക്ക് ഇങ്ങനെ ചൊറിയാൻ പറ്റില്ല, കാര്യം മസിലുള്ള ചൊറിയാൻ. ഇവിടെ ചൊറിഞ്ഞു.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
മസിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്, സ്റ്റാൻഡേർഡ് അല്ലേ നിങ്ങൾക്ക്?
ഞാൻ സീരിയസ്, നിങ്ങൾ അത്ര ഇത് കുറവാ. കാര്യം ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുന്നത് പിന്നെ
ഇനി ഇത് ആവർത്തിക്കരുത്.
തിന്നാ തൂറ തിന്നാ തൂറ, എന്തിനാ ഇത്രയും തൂക്കമുള്ള ആൾക്കാരെ ദൈവം സൃഷ്ടിച്ചേക്കണേ? ഇവനൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ടൂടെ?
തനിക്ക് കിട്ടേണ്ടത് സ്ട്രോങ് ആയിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി മേലാൽ വിട്ടോ.
ഞാൻ പോകുന്നു. Bye bye.